പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കുറച്ച് കാലങ്ങൾക്ക് ശേഷം ഞാനിപ്പോൾ നിങ്ങളോട് വചനം പങ്കുവെക്കാനായിട്ട് വരികയാണ്. എനിക്കിന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച സമയത്ത് കർത്താവ് പറ എന്നോട് ഓർപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. അതനുസരിച്ച് ബൈബിൾ തുറന്നപ്പോൾ കിട്ടിയ വചനമാണ് വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം ഇരുപത്തേഴ് മുതലുള്ള തിരുവചനങ്ങൾ. അത് നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള സുപരിചിതമായ വചനങ്ങളാണത്. അത് മത്തായിയുടെ സുവിശേഷത്തിൽ അഞ്ചാം അധ്യായത്തിൽ ഉണ്ട്. അഞ്ച് മുപ്പത്തെട്ട് മുതൽ അഞ്ചാം അധ്യായം മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള തിരുവചനങ്ങൾ അത് തന്നെയാണ് പറയുന്നത്. തിന്മയെ നന്മ കൊണ്ട് വിജ വിജയിക്കുക. മഹാത്മാഗാന്ധിജി നമുക്കറിയാമല്ലോ, നമ്മുടെ രാഷ്ട്രപിതാവ്. അദ്ദേഹം വളരെയധികം വിശ്വസിച്ചിരുന്ന തിരുവചനമാണിത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹം അത് ചെയ്തു. അവസാനം ഒരു രക്തസാക്ഷിയായി ഇന്ത്യയുടെ ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടി, ഇന്ത്യക്ക് വേണ്ടി മരിച്ചു മഹാത്മാവ്. അപ്പോൾ നമുക്ക് ഈ തിരുവചനം ഒന്ന് വായിച്ച് കേൾക്കാം. ഞാൻ പെട്ടെന്ന് മഹാത്മാഗാന്ധിയുടെ കാര്യമാണ് ഓർത്തത് കേട്ടോ. കാരണം അത്ര അദ്ദേഹമാണ് ശരിയായിട്ടുള്ള ഒരു തിന്മയെ നന്മ കൊണ്ട് വിജയിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ വലിയ മഹാത്മാവ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം അധ്യായം ആറ് ഇരുപത്തേഴ് മുതൽ ഉള്ള തിരുവചനങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് നമ്മളിന്ന് വിചിന്തനം ചെയ്യാൻ പോകുന്ന തിരുവചനങ്ങൾ. എൻ്റെ വാക്ക് ശ്രവിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ശത്രുക്കളെ സ്നേഹിക്കുവിൻ, നിങ്ങ നിങ്ങളെ ദ്വേഷിക്കുന്നവർക്ക് നന്മ ചെയ്യുവിൻ, ശപിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അധിക്ഷേപിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. ഒരു ചെകിട്ട് തടിക്കുന്നവന് മറ്റേ ചെകിട്ട് കൂടി കാണിച്ചു കൊടുക്കുക. മേലങ്കി എടുക്കുന്നവനെ കുപ്പായം കൂടി എടുക്കുന്നതിൽ നിന്നും തടയരുത്. നിന്നോട് ചോദിക്കുന്ന ഏതൊരുവനും കൊടുക്കുക. നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകുന്നവനോട് തിരികെ ചോദിക്കരുത്. മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അങ്ങനെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും തങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് നന്മ ചെയ്യുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾക്ക് വായ്പ കൊടുക്കുന്നില്ലേ? എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുവിൻ. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യുവിൻ.
അപ്പോൾ നിങ്ങളുടെ പ്രതിഫലം വലുതായിരിക്കും, നിങ്ങൾ അത്യുന്നതൻ്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും. കാരണം അവിടുന്ന് നന്ദിഹീനരോടും ദുഷ്ടരോടും കരുണ കാണിക്കുന്നു. നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഇതാണ് ഇന്ന് ഇന്നത്തെ നമ്മുടെ വചന വിചിന്തനത്തിന് തന്നിരിക്കുന്ന ദൈവവചനങ്ങൾ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ ഞാൻ മഹാത്മാഗാന്ധിയുടെ കാര്യമാണ് പറഞ്ഞത്. തിന്മയെ നന്മ കൊണ്ട് നേരിട്ടുകൊണ്ടിരുന്ന ഒരു മഹനീയമായ ഒരു മഹാത്മാവായിരുന്നു അദ്ദേഹം. നമുക്ക് മാതൃകയാണ് മഹാത്മാഗാന്ധിജി. ബൈബിൾ വായിച്ചുകൊണ്ടിരുന്നു, ബൈബിൾ വായിച്ചു, അതിൽ അടങ്ങിയിരിക്കുന്ന ദൈവവചനങ്ങൾ ധ്യാനിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു വളരെ നല്ലൊരു വ്യക്തി വ്യക്തിത്വമല്ലായിരുന്നു മഹാത്മാഗാന്ധിജി. അപ്പോൾ പക്ഷേ നമ്മുടെ നാട്ടിൽ ഇന്ന് നടക്കുന്നത് നമുക്കറിയാമല്ലോ എന്താ എന്താണെന്ന്. ഒന്ന് എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ നമുക്ക് കുത്തിന് കയറി പിടിക്കുക ചെയ്യുന്നത്. അന്നേരം ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറയുന്നത്, ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ അറ്റ് the moment. ഞാൻ ഒരു കഴിഞ്ഞ വർഷമാണ് കേട്ടോ, ഒരു എൻ്റെ ഒരു വാഹനം, ഒരു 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 കാറാണ്, അത് കൊണ്ടുപോയി ഞാൻ പാർക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. അപ്പം ആ വേറൊരു പയ്യൻ, ഒരു ചെറുപ്പക്കാരനാണ്, അതിൽ വന്നിട്ട് ആ ചെറുപ്പക്കാരൻ ആ വണ്ടി, എൻ്റെ വണ്ടിയുടെ പിന്നെ എനിക്ക് അവിടെ പോയി നിന്ന് എനിക്ക് ഡിക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബൂട്ട്, ബൂട്ടെന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് അല്ലേ, അത് തുറക്കണം. അത് തുറന്നതിനകത്ത് എന്തോ സാധനങ്ങളൊക്കെ വെക്കാനുമുണ്ട്. ഒരു കടയുടെ മുന്നിലാണ് ഞാൻ. അപ്പം ഞാൻ ആ ചെറുപ്പക്കാരനോട് ചോദിച്ചു, സുഹൃത്തേ, ഈ ഈ അല്ല ഞാൻ മോനെ എന്നാ കണ്ടാ വിളിച്ചപ്പോൾ കൊച്ചു പയ്യനാന്നേ. അപ്പം ഞാൻ പറഞ്ഞു, ഈ ഈ വണ്ടി ഇവിടുന്ന് കുറച്ച് മാറ്റി പൊറോട്ട വല്ലതും മാറ്റിയിടാതെ ഞാൻ എങ്ങനെ ഈ ഡിക്കി തുറക്കും, ഈ ബൂട്ട് തുറന്ന് ഈ സാധനങ്ങളൊക്കെ വെക്കും? അത് എനിക്കറിയത്തില്ല, അത് എന്നാന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്തോളണം എന്നും പറഞ്ഞ് എന്നോട് ചൂടായി. എനിക്ക് എൻ്റെ റൈറ്റാണത്, എനിക്കത് ചോദിക്കാനുള്ളത് കേട്ടോ. കാരണം അതുപോലെ വണ്ടി കൊണ്ടുവന്ന് അടുപ്പിച്ചിടാൻ പാടില്ല, സ്പേസ് വേണം. രണ്ട് വണ്ടികൾ തമ്മിൽ എപ്പോഴും സ്പേസ് വേണം. പാർക്കിങ്ങിൽ തന്നെയുള്ള നിയമങ്ങളാണ് അതൊക്കെ. പാർക്കിങ്ങിൻ്റെ സ്ലോട്ടുകൾ കണ്ടിട്ടില്ലേ ഇങ്ങനെ അതിട്ടിരിക്കുന്ന ആ അതിൻ്റെ അകലം അതനുസരിച്ച് അത് മാർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ ആ വണ്ടികൾക്ക് എടുക്കാനുള്ള സ്പേസും കുറച്ച് സ്പേസ് കൂടെ വേണം, അത് പുറത്തോട്ട് എടുത്തുകൊണ്ട് പോകാനും പിന്നെ എല്ലാ കാര്യത്തിനും വേണ്ടി ആണ് അത്ര സ്പേസ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇവൻ കൊണ്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവൻ എന്നോട് എന്നോട് തട്ടിക്കയറി തല്ലിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതാണ് ഇന്നത്തെ ഒരു, ഞാനൊരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ എത്ര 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 നമ്മുടെ ഇപ്പം ഇപ്പം നടക്കുന്ന കാര്യം ഒന്ന് പറഞ്ഞ് രണ്ടാമത് കത്തിയെടുത്ത് കുത്തുകയാണല്ലോ. എത്ര കത്തിക്കുത്താ ദിവസം നടക്കുന്നല്ലേ, വണ്ടിക്കകത്ത്, വാഹനങ്ങൾക്കകത്തും എല്ലാം വണ്ടിക്കാർ തമ്മിലും. ഇന്നലെ കണ്ടതാ രണ്ട് വണ്ടിക്കാർ പാലക്കാട്ടും കോട്ടയത്തും ഒരു ഇങ്ങനെ അടി നടക്കുക.
എന്തെങ്കിലും കാരണങ്ങൾ, കോമ്പറ്റീഷൻ ആയിരിക്കും അവർ തമ്മിലുള്ള. പക്ഷേ ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ ഇന്ന് സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി ഇതാണ്. നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേട്ടോ, ലോകം മുഴുവനും തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം നമ്മൾ അതനുസരിച്ച് നമ്മൾ ആയി പോകരുതെന്നുള്ള ഒരു വിചിന്തനമാണ് ഇവിടെ ഉള്ളത്. ഈ ഒരു തിരുവചനം, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നുള്ള ആ തിരുവചനമാണ് നമ്മളെ അവിടെ നമ്മൾ കാണിച്ചു തരുന്നത് എപ്പോഴും. അപ്പം നമ്മളെ കുറച്ച് ക്ഷമിക്കാനൊക്കെയുള്ള ആ കൃപ നമുക്ക് ദൈവം തരാനുണ്ട് എന്ന് പ്രാർത്ഥിക്കണം തീർച്ചയായിട്ടും. നമ്മളോട് ആരെങ്കിലും അങ്ങനെ തട്ടിക്കയറിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടണ്ട, സാരമില്ല. അവിടെ നമ്മൾ പരാജയപ്പെട്ടെന്നൊന്നും വിചാരിക്കണ്ട. നമുക്ക് നന്നായിട്ട് പറയാനും ഒക്കെയുള്ള പ്രാവീണ്യം എല്ലാം ഉണ്ട്, എല്ലാ കഴിവും ഉണ്ട് അതിന്. പക്ഷേ നമ്മൾ മിണ്ടുന്നില്ല. നമ്മളവിടെ ക്ഷമിക്കുന്നു, അവിടെ ഒരു ബഹളം ഇല്ലാതായിത്തീരുന്നു അവിടുത്തെ അപ്പോൾ തന്നെ. അപ്പോൾ അത് നമ്മുടെ ആ ചിന്തകൾ, അങ്ങനെ നല്ല ചിന്തകൾ വേണം എപ്പോഴും. എളുപ്പമല്ല. പൊതുവേ നമ്മൾ ഈ മലയാളികൾ എന്ന് പറയുന്നൊരു വലിയ ചൂടന്മാരാണ്. ദേഷ്യം മൂക്കത്താണ് അവരുടെ ഇരിക്കുന്ന ദേഷ്യം. ദേഷ്യമില്ലാത്തവർ എത്ര പേരുണ്ട്? വളരെ കുറച്ച് ശാന്തരായ മനുഷ്യരേ ഉള്ളൂ നമ്മുടെ നാട്ടിലൊക്കെ. ബാക്കിയുള്ളതെല്ലാം ഇങ്ങനെ മുൻകോപികളാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത് അടി കൊടുക്കുന്നതും കത്തിയെടുക്കുന്നതും കുത്തുന്നതും ഒക്കെ. പിന്നെ കുറച്ച് മദ്യത്തിൻ്റെ ലഹരി കേട്ടോ, അതിന്ന് വളരെ കോമൺ ആണല്ലോ. എന്ത് കിട്ടിയാലും വലിച്ച ഒറ്റ കുടിയാണല്ലോ. നീ കണ്ടിട്ടില്ലേ കുടിക്കുന്നത് മദ്യപാനം നമ്മൾ കണ്ടിട്ടില്ലേ? ഒരു സിനിമയിലൊക്കെ കാണുന്ന അത് തന്നെയാണ് എല്ലാവരും ചെയ്യുന്നത്. ഒരു വെള്ളം പോലും ഒഴിക്കില്ല, ചേർക്കാതെ അങ്ങ് ഒറ്റ വലിയാണ്. മനസ്സിലായില്ലേ? ഒരു തേർട്ടി എം എൽ അല്ല ഒന്നുമല്ല എടുക്കുന്നത് തന്നെ, ഒരു സിക്സ്റ്റി എം എൽ ഒക്കെ ഒക്കെ കൂടുതലായിരിക്കും എടുക്കുന്നത്. അത് ഒറ്റ വലിയാണ്. എങ്ങനെ ലിവർ പോകാതിരിക്കും? എങ്ങനെ നമ്മുടെ സിസ്റ്റമൊക്കെ നശിച്ചു പോകാതിരിക്കും? അപ്പം അതും കുടിച്ചിട്ടാണ് ഇനി വരുന്നത്. അപ്പോഴത്തേനും തലയ്ക്ക് പിടിച്ചു, യാതൊരു പിന്നെ യാതൊരു ബോധവുമില്ല. പിന്നെ പിന്നെ തോന്നുന്നതാണ്. ബാറിലൊക്കെ എന്തുമാത്രം വഴക്കുകളാണ് ഉണ്ടാകുന്നല്ലേ? ആ ബാർടെൻഡർക്കിട്ടൊക്കെ അല്ലെങ്കിൽ ആ സെർവ് ചെയ്യുന്ന അവിടെയുള്ള ആ ബോയ്സിനോട്ടൊക്കെ എന്തുമാത്രം അടിയും ബഹളമൊക്കെ അവിടെ നടക്കുന്നത് അല്ലേ? അവിടെ അവിടെ തന്നെ ബാറിൽ തന്നെ കൊലപാതകങ്ങൾ എത്ര നടക്കുന്നുണ്ടെന്നറിയാമോ? അപ്പോൾ തിന്മയുടെ ആ ഒരു ഇത് പിന്നെ ശക്തിയാണ് അവിടെ പ്രവർത്തിക്കുന്നത്. പക്ഷെ തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ ബാറിൽ പോകുന്നതിനെ കൊണ്ട് പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല. അപ്പം നമ്മൾ ഏത് സ്ഥലത്താണെങ്കിലും, ഇപ്പോൾ ഒരു ബാറാണെങ്കിലും ഏത് ഹോട്ടലാണെങ്കിലും അല്ലെങ്കിൽ ഒരു കടയ്ക്കകത്താണെങ്കിലും അല്ലെങ്കിൽ ഒരു വണ്ടിക്കകത്ത് ബസ്സിനകത്താണെങ്കിലും അല്ലെങ്കിൽ ഒരു ട്രെയിനിനകത്താണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഒരു പെരുവഴിയിൽ മെയിൻ റോഡിൽ കൂടെ നടന്നു പോകുമ്പോഴാണെങ്കിലും സിറ്റുവേഷൻ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഇവിടെ നമുക്ക് ആ സൗമ്യതയാണ് വേണ്ടത്, ശാന്തത. ശാന്തത കൈവിടാതെ ആ സിറ്റുവേഷനെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ കേടുപാടൊന്നും കൂടാതെ വീട്ടിലെത്താൻ പറ്റും. വണ്ടി ഓടിച്ചു പോകുമ്പോഴാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങളിപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ വണ്ടിക്കാർ പിന്നെ പാലക്കാടും കോട്ടയത്തുമൊക്കെ കിടന്ന് അടിയുണ്ടാക്കിയത് നമ്മൾ ടി വിക്കകത്ത് കണ്ടു ഞാൻ.
ചുമ്മാ കിടന്ന് അടിക്കുക, ഒരു യാതൊരു വിട്ടുവീഴ്ചയൊന്നുമില്ല, അങ്ങ് ചെയ്തേക്കാണ് കേട്ടോ. ഒരു സ്നേഹമില്ലാത്ത മനുഷ്യരെന്ന് ഞാൻ അന്നേരം മനസ്സുകൊണ്ട് പറയുമായിരുന്നു. എൻ്റെ എൻ്റെ ഭാര്യ എൻ്റെ അടുത്തിൽപ്പെട്ടായിരുന്നു. ഞാൻ പറയുമായിരുന്നു, പുള്ളിക്കാരത്തിയോട് പറയുമായിരുന്നു, ഒരു ഒരു സ്നേഹമില്ലാത്ത മനുഷ്യരെന്ന്. അത് തന്നെ ഇന്നത്തെ കാലമാണ്. സ്നേഹം തണുത്തുറഞ്ഞു പോകുന്ന കർത്താവ് നേരത്തെ മുൻകൂട്ടി പറഞ്ഞിട്ടില്ലേ, എൻ്റെ വരവടുക്കുന്നു, കർത്താവിൻ്റെ വരവ് അടുത്തുകൊണ്ടിരിക്കുക എന്നുള്ള ലക്ഷണങ്ങൾ അടയാളങ്ങളായി കാണിക്കുന്ന മുഴുവനും. അതുകൊണ്ട് നമ്മൾ എന്താ വേണ്ടത്? നമ്മൾ കർത്താവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങുക, പരിശുദ്ധാത്മാവിനാൽ നിറയുവാൻ പ്രാർത്ഥിക്കുക. അഭിഷേകം, പരിശുദ്ധാത്മാഭിഷേകമാണ് നമുക്ക് വേണ്ടത്. തിരുരക്തത്തിൻ്റെ അഭിഷേകം, തിരുരക്തം കൊണ്ട് നിറയണമേ എന്ന് പ്രാർത്ഥിക്കാം എപ്പോഴും. തിരുരക്തം കൊണ്ട് നമ്മൾ കഴുകപ്പെടുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മളിൽ വന്ന് നിറയുമ്പോൾ നമുക്ക് ഈ ഈ പറഞ്ഞ ഈ പറഞ്ഞ ഒരു തിന്മയും പ്രവർത്തിക്കാൻ പറ്റത്തില്ല. സൗമ്യത പാലിക്കാൻ പറ്റും. ആരെങ്കിലും നമ്മൾ തട്ടിക്കയറിക്കൊണ്ട് വന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതിരുന്നു, ഭയം കൊണ്ടൊന്നുമല്ല, നമ്മളവിടെ ഒരു ബഹളം ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി നമ്മൾ അവിടെ മിണ്ടാതിരിക്കുന്നു, അത്രയേ ഉള്ളൂ. സൗമ്യത പാലിക്കുന്നു. അപ്പം ഈ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നുള്ള ഈ ഒരു കാര്യം നമ്മൾ വളരെയധികം ആഴമേ ആഴമേറിയ ഒരു ചിന്തയിലേക്ക് നമുക്ക് കൊണ്ടുവരണം കേട്ടോ. ഓരോ ദിവസവും ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇപ്പോൾ നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന ഓരോ കാര്യങ്ങളും, ഓരോ ഓരോ വിഷയങ്ങളും, ഞാനിപ്പോൾ പറഞ്ഞ ഓരോ സാഹചര്യങ്ങൾ, സിറ്റുവേഷൻസ് ഞാനിപ്പോൾ പറഞ്ഞ് കേൾപ്പിച്ചായിരുന്നു. മനുഷ്യർ തീർത്തും ഒരു പിശാചിൻ്റെ പിടിയിലാണെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. എവിടെ പോയാലും അതെ, എവിടെ പോയാലും ഏത് കാര്യത്തിൽ ഇടപെടാൻ ചെന്ന് കഴിഞ്ഞാലും ഇങ്ങനെയാണ് വരാൻ പോകുന്നത്. ട്രെയിനിൽ കയറി ഉടനെ അവിടുത്തെ പിന്നെ ടി ടി വന്നു, അയാളുമായിട്ട് വഴക്കുണ്ടാക്കി, അയാളെ തള്ളി ട്രെയിനെ താഴെയിട്ടു. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ് ദിവസവും നടക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ സൗമ്യത പാലിക്കുക, തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നുള്ള കർത്താവിൻ്റെ ആ ആഹ്വാനമാണ് നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ദൈനംദിന ജീവിതത്തിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നിലും നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ലാതെ നമ്മളൊരു മാതൃകയായി തീരുക മറ്റുള്ളവർക്ക്. എളുപ്പമല്ല ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ, പക്ഷേ നമ്മൾ കുറച്ച് എളിമപ്പെടുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം നമ്മൾ വളർത്തിയെടുക്കണം. തിന്മയെ നന്മ കൊണ്ട് നേരിടണമെന്നുള്ള ആ ചിന്ത. അങ്ങനെയാണെങ്കിൽ നമ്മൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മകന് അല്ലെങ്കിൽ മകളായിട്ട് നമ്മൾ മാറും. അതാ അതാ ദൈവമായ കർത്താവ് നമ്മളിൽ നിന്നും, പിതാവായ ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ കർത്താവായ ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, പരിശുദ്ധാത്മാവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്, ത്രിയേക ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അതാണ്. സ്വർഗപ്രാപ്തിക്ക് നമ്മൾ ഇല്ലെങ്കിൽ അർഹരല്ല, ഒരിക്കലും അർഹരല്ല. നമ്മൾ സ്വർഗത്തിലേക്ക് പോകാനിരിക്കുന്നവർ ആണോ? അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൻ്റെ ആ സ- സൗന്ദര്യം എത്രയാണെന്ന് ഏഹ്, പിന്നെ വിശുദ്ധർ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. വിശുദ്ധരായ ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടെ പോയി വന്നവരുണ്ട്, ജീവിച്ചിരിക്കുന്നവരുണ്ട്, ആത്മാവിൽ അവിടെ പോയിട്ടുള്ളവരുണ്ട്. മരിച്ച് അവരുടെ ആത്മാവ് പോയി സ്വർഗവും നരകവും ശുദ്ധീകരണ സ്ഥലമൊക്കെ കണ്ടിട്ട് തിരിച്ചു വരുന്നവരുണ്ട്. ധാരാളം ധാരാളം പേരൊന്നും ഇല്ലെങ്കിലും കുറച്ച് പേര് കുറച്ച് പേര് വിരൽ വിരലിലെണ്ണാൻ മാത്രമുള്ള പേരെങ്കിലും ഉണ്ട്. ഏ കേട്ടോ. ഞാനൊരു ഫാദർ ജോസ് മണിയങ്ങാട്ട്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സാക്ഷ്യം കേൾക്കുമായിരുന്നു. ഒരു വലിയ അപകടത്തിൽ നയൻറ്റീൻ എയ്റ്റി ഫോറിലാണെന്ന് തോന്നുന്നു, വലിയ അപകടത്തിൽ ഒരു ജീപ്പ് അപകടം. അച്ഛൻ ബൈക്കിലായിരുന്നു. അച്ഛൻ ആ, പിന്നെ ബ- ജീപ്പ് വന്ന് ഏതോ ആ, കള്ളു കുടിച്ച് വന്ന ഒരാളായിരുന്നു. മദ്യ മദ്യപാനം മദ്യ ഒരു മദ്യപാനിയായിരുന്നു വന്ന ജീപ്പിൻ്റെ ഡ്രൈവർ. അച്ഛനെ ഇടിച്ച് തെറിപ്പിച്ചു. അച്ഛൻ അങ്ങ് ടെല ടെലഫ് ടെല ടെലിഫോണിൻ്റെ കമ്പിയുടെ അവിടം വരെ ഉയർന്ന് താഴെ വീണു. അച്ഛൻ മരിച്ചുപോയി. പക്ഷേ ആ ആ അച്ഛൻ ഇന്ന് ജീവിച്ചിരിക്കുക കേട്ടോ. അപ്പം ആ അച്ഛൻ ഇന്ന് ഫ്ലോ ഫ്ലോറിഡയിൽ ഉണ്ട്. കർത്താവ് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ തിരിച്ചുവിട്ട് അദ്ദേഹത്തിന് സൗഖ്യം കൊടുത്ത് ആ, ഒടിഞ്ഞു പറഞ്ഞ എല്ലാ പിന്നെ എല്ലുകളൊക്കെ എല്ലാം നശ എല്ലാം കംപ്ലീറ്റ് ഒടിഞ്ഞു പോയായിരുന്നു. അതെല്ലാം സു- സുഖപ്പെടുത്തി ഇന്ന് അച്ഛൻ ശുശ്രൂഷയുടെ മേഖലയിലാണ്. ഉള്ള കാര്യം ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാനീ പറയുന്നത് ഫാദർ ജോസ് മണിയങ്ങാട്ട് ടെസ്റ്റിമണി എന്ന് പറഞ്ഞ് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്താൽ കിട്ടും ഞാൻ പറയുന്നത് സത്യമാണോ ഇല്ലെന്നുള്ളത്. അദ്ദേഹത്തെ ആ, ഒരു പ്രൊഫസർ എം എ എബ്രാഹമാണ് ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ആ, ഷാ ഷാലോം ടി വിയിലാണ് ആ ഇൻ്റർവ്യൂ നടക്കുന്നത്. എൻ്റെ ഓർമ്മ വെച്ച് നോക്കുക, ഷക്കീനായില്ല, ഷാലോം ടി വിയിൽ നടന്നൊരു ഇൻ്റർവ്യൂ ആണത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് തരുന്ന പാഠം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ നല്ല ജീവിതം നയിച്ചാൽ ഈ പറഞ്ഞ സ്ഥ- സ്ഥ- സ്ഥലത്ത് നമ്മളെത്തും. അല്ലാതെ നമുക്ക് വേറെ ഉദ്ദേശങ്ങളൊന്നുമില്ലല്ലോ. ഇവിടെ ഇവിടെ കുറച്ച് സ്വത്ത് സംഭരിച്ച് വെച്ചിട്ടോ കുറച്ച് സ്ഥലങ്ങൾ വാങ്ങിച്ച് കൂട്ടിയിട്ടോ കുറച്ച് ഏഹ്, ഇതെല്ലാം അങ്ങനെ കൂട്ടിയിട്ട് കൂട്ടി വെച്ചിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ആവശ്യത്തിന് വേണം കേട്ടോ, ഇല്ലെന്ന് ഞാൻ പറയല്ല, ആവശ്യത്തിന് വേണം. പക്ഷെ മറ്റുള്ളവരെയൊക്കെ സഹായിക്കാൻ പറ്റുന്നവർ സഹായിക്കുക, അതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ തിന്മയെ നന്മ കൊണ്ട് ജയിക്കുക എന്നുള്ള ഈ പിന്നെ ലൂക്കായുടെ സുവിശേഷം ആറാമധ്യായം ഇരുപത്തേഴ് മുതലുള്ള തിരുവചനങ്ങൾ നിങ്ങൾക്ക് സമയമുള്ളതുപോലെ ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.